ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ജോലി കഴിഞ്ഞ് വരുന്ന വഴിയേ നമ്മുടെ നാട്ടകം ബൈപ്പാസ് ആയത് ഓട്ടോകളെല്ലാം നിരന്ന് കിടക്കുക. ഒരു സൈഡ് കണ്ട് ഇങ്ങനെ ഒരു 100-150 വണ്ടിയുണ്ട്. എന്തിനാ കിടക്കുന്ന അന്വേഷിച്ചപ്പോഴേ അവരെല്ലാം മീറ്റർ പതിപ്പിക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. മറ്റേ ഫെയർ മീറ്ററല്ലേ ചാർജ് ഇറങ്ങി, അത് പതിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്നാലും ഈ സംഭവം ഞാൻ ചോദിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്, നേരത്തെ ഒരു 10 വർഷം മുമ്പ് ഞാൻ ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്നതാണ്. അന്നേരം ഞാൻ ഓട്ടോ കൊടുത്തിട്ട് ഒരു വർഷമായുള്ളൂ. ഓട്ടോ ഓടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇന്ന് വരെ, അന്ന് തൊട്ട് ഇന്ന് വരെ ആഴ്ച ഒരു ദിവസമേ ഉള്ളൂ ഈ മീറ്റർ പതിപ്പിക്കുന്ന പരിപാടി. അത് കാലാകാലങ്ങളായി എന്നാ 10-50 വർഷം മുമ്പ് എനിക്ക് ഓട്ടോ ഉണ്ടായ സമയം തൊട്ട്, മീറ്റർ നിലവിൽ വന്ന സമയം തൊട്ട് ആഴ്ച ഒരു ദിവസം മാത്രമേ ഉള്ളൂ ഇവർ പതിപ്പിക്കാൻ എടുക്കുന്നുള്ളൂ. ഈ ലീഗൽ മെട്രോളജി ഒരു ദിവസമേ ഉള്ളൂ. ഈ വണ്ടിക്ക് ഇത്രയും പെർമിറ്റ് കൊടുത്ത് ലക്ഷക്കണക്കിന് വണ്ടി ഇങ്ങനെ സ്റ്റാൻഡുകളിൽ നമ്മൾ പണ്ട് കണ്ട പോലാണ് ഇപ്പോൾ ഓരോ ചെറിയ ചെറിയ ജംഗ്ഷനിൽ വരെ ഓട്ടോ കിടക്കുക. അതുപോലെ autorickshaw എല്ലാ സ്ഥലങ്ങളിലും കൂടി. അപ്പോഴും ഈ ഒരു ദിവസം മാത്രമേ ഇവർ മീറ്റർ പതിപ്പിക്കാൻ വേണ്ടി എടുക്കുന്നുള്ളൂ. ഇവർക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാൻ മേലെ ഇത് ഇത്രയും വണ്ടികൾ വന്ന് തിങ്ങുന്നു. പണ്ടൊക്കെ 10-20 വണ്ടിയൊക്കെ ഉള്ളായിരുന്നു ഇങ്ങനെ വന്ന് കിടക്കുള്ളായിരുന്നു. ഇപ്പം 100-150 വണ്ടി വെയിലും കൊണ്ട് ആളുകൾ വന്ന് കിടക്കുക. ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടേ? ഒരു 50 വർഷമായിട്ട് തുടർന്ന് വരുന്ന ഒരു സംഭവം ഇങ്ങനെ വന്നിരിക്കുക. ഇവർക്ക് മറ്റു ദിവസങ്ങളിൽ എന്താ ജോലി? ഒരു 2-3 ദിവസം ഒരാഴ്ച ഇതിനുവേണ്ടി മീറ്റർ പതിപ്പിക്കാൻ വെക്കുവാണ്. ഇതുങ്ങൾ വന്ന് രാവിലെ തൊട്ട് വെയിൽ കൊണ്ട് വന്ന് കിടക്കേണ്ട കാര്യമുണ്ടോ? അത് ഞാനത് ചിന്തിച്ചപ്പം ചിന്തിച്ച് പോയ ഒരു കാര്യമാണ്. കാരണം ഇവരെ ഒരു ദിവസത്തെ ഒരു വരുമാനം ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇപ്പം രാവിലെ തൊട്ട് വന്ന് കിടക്കുന്നത്. 8 മണിക്ക് 9 മണി തൊട്ട് കണ്ട് വന്ന് കിടക്കുക. ഇനി അവരൊക്കെ അവിടെ നിന്ന് പോരുമ്പോൾ 12:30 1 മണിയാവും. എന്താണെങ്കിലും 2-3 മണിക്കൂർ അവിടെ കിടന്നാലേ ഈ പരിപാടി കഴിയുള്ളൂ. എന്നാലും അവരുടെ ഒരു ദിവസം പോയില്ലേ? പല സ്ഥലത്തു നിന്നും പലിശയ്ക്ക് കൊടുത്ത് വണ്ടി പണിയായിട്ട് ഇതെല്ലാം പല തരത്തിൽ ജീവിക്കാൻ ചുറ്റുപാടില്ലാതെ നടക്കുന്ന സമയത്താണ് ഈ ഒരു മീറ്റർ പതിപ്പീര് പരിപാടിയായിട്ട് വരുന്നത്. പതിപ്പിച്ചോട്ടെ, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ അതിനൊക്കെ ഒരു സമയം കൂടുതൽ കൊടുക്കണ്ടേ? ഈ ആഴ്ച ഒരു 2-3 ദിവസമൊക്കെ ആക്കിയത് കൊടുക്കണ്ടേ? ആഴ്ച ബുധനാഴ്ച മാത്രമേ ഉള്ളൂ ഈ ഒരു പരിപാടി. ഇതൊക്കെ മാറണമെന്നേ. എത്ര നാളായി ഈ ആൾക്കാരെ ഇട്ടുകൊണ്ട് വിഷമിപ്പിക്കുന്നിട്ടുണ്ട്? അവർ മനുഷ്യരല്ല, അവർക്ക് ജീവിക്കണ്ടേ? അവർക്ക് ജോലി ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്ക്, അതിനുള്ള സമയം കൊടുക്ക്. ഇത് കണ്ടപ്പം പറഞ്ഞു പോകുന്ന കേട്ടോ. ഇതിനൊക്കെ ഒരു മാറ്റം വേണം. ഈ ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ തുടർന്ന് വരുന്ന ആ സംഭവം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അങ്ങ് പോവുക. ഇത് ലീഗൽ മെട്രോളജി വകുപ്പിനോടാണ്. ഇതിന്റെ വകുപ്പ് എനിക്കൊന്ന് തോന്നുന്നു ഗണേഷ് കുമാറായിരിക്കും. അന്നേരം ഗണേഷ് കുമാർ മന്ത്രി, MLA അതൊക്കെ കാണുന്നുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്ത് ഇതൊക്കെ ഒന്ന് ശരിയാക്കുക. സാധാരണക്കാരല്ലേ, അവരും ജീവിക്കട്ടെ.